മുൻ DCC president പണം തട്ടിയെന്ന് പത്മജ വേണുഗോപാൽ. തന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രിയങ്ക ഗാന്ധിയെ എത്തിക്കുന്നതിന് 22 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. 22 ലക്ഷം നൽകിയിട്ടും തന്നെ പ്രചാരണ വാഹനത്തിൽ കയറ്റിയില്ലെന്ന് പത്മജ. കെ മുരളീധരനും നാളെ ബിജെപിയിലേക്ക് പോകേണ്ടിവരും. തൃശൂരിൽ തന്നെ തോൽപ്പിച്ചതുപോലെ മുരളീധരനെയും കോൺഗ്രസുകാർ തോൽപ്പിക്കും. അങ്ങനെ സംഭവിച്ചാൽ അദ്ദേഹത്തിനും ബിജെപിയിലേക്ക് പോകുന്നത് ചിന്തിക്കേണ്ടി വരും. ഷമ മുഹമ്മദിനെ പോലെ കോൺഗ്രസിൽ അവഗണന നേരിടുന്നവരെ ബിജെപിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ കരുത്തരായ നേതാക്കൾ പോലും ബിജെപിയിലേക്ക് വരും.
ഇറങ്ങി നിന്നേനെ എന്റെ സ്വഭാവം. പക്ഷേ എന്നിട്ട് പിറ്റേ ദിവസം മനോരമ തന്നെ എഴുതിയല്ലോ, പത്മജ ഔട്ട് പ്രതാപൻ ഇന്ന്. ഞാനല്ല എഴുതിയത്. ആ ഒരു അതിൽ
അപ്പൊ ചേച്ചിയുടെ കയ്യിൽ നിന്ന് 22 ലക്ഷം രൂപ മേടിച്ചിട്ട് ചേച്ചിയെ വണ്ടിയിൽ പോലും കയറ്റിയില്ലെന്ന്.
പറ്റിയില്ല.
ആ പൈസ എന്ത് ചെയ്തു?
അതൊക്കെ അവരോട് ചോദിക്കണം.
ചേച്ചി, ഈ വിഷമങ്ങളൊക്കെ
ചേച്ചിക്ക് അങ്ങനെ നമുക്കങ്ങനെ ആക്ഷേപമുണ്ടോ, ആ പൈസ അവര് വേറെ എന്തെങ്കിലും വക മാറ്റിയെന്നൊരു?
തീർച്ചയായിട്ടും. അതൊന്നും കാരണം KPCC fund കൊടുത്തു ഞാൻ പിന്നെ അറിയണത്.
എത്ര രൂപ?
അവിടെ 10ഓ 12ഓ എന്തോ കൊടുത്തു.
എത്ര ചെലവായി?
അതൊക്കെ അവരോട് ചോദിക്കണം. അവരെ കള്ള ഇവരൊക്കെ നല്ലോണം എഴുതി വെച്ചിട്ടുണ്ടാവും.
ചേച്ചിയുടെ വിഷമം.